നമസ്കാരം. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. 1 കോടി രൂപ 2054 ആകുമ്പോൾ 17 അല്ലെങ്കിൽ 18 ലക്ഷം രൂപയിലേക്ക് ചുരുങ്ങുമെന്നുള്ളത് ഒരുപക്ഷെ ഇത് സത്യമായിരിക്കാം. എങ്ങനെയാണ് സത്യമെന്ന് ചോദിച്ചാൽ, ഈ 1 കോടി രൂപ നിങ്ങൾ പൊതിഞ്ഞു കെട്ടി വീട്ടിൽ അലമാരിക്കുള്ളിൽ വെച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല. ഈ 1 കോടി രൂപ ഇന്ന് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടാൽ പോലും 2054 ആകുമ്പോൾ ആ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ മൂല്യം എന്ന് പറയുന്നത് ഏകദേശം 10 കോടി രൂപയ്ക്ക് അടുത്തായിരിക്കും. ആ 10 കോടി രൂപയ്ക്ക് എന്തായാലും ഇന്നത്തെ 1 കോടി രൂപയുടെ വിലയുണ്ടാവും. ഇങ്ങനെയുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇത് സംഭവിക്കാം. കാരണം ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന 1 രൂപ നോട്ടുകളായാലും 10 രൂപ നോട്ടുകളായാലും 20 രൂപ നോട്ടുകളായാലും ഒക്കെ തന്നെ ഇതിന്റെ ഒന്നും മൂല്യം കാര്യമായിട്ട് കൂടുന്നില്ല. കാരണം ഇതെല്ലാം ഇപ്പോഴും റണ്ണിങ് ഇഷ്യൂ നോട്ടുകളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, പഴയ 20 രൂപയായാലും 10 രൂപയൊക്കെ തന്നെ ആയാലും ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ ഒരു 30 രൂപ 40 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്, കളക്ഷൻ പർപ്പസിന് വേണ്ടി കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഇതിന് ജസ്റ്റ് മുമ്പുണ്ടായിരുന്ന 10 രൂപ നോട്ടുകളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഞാനിങ്ങനെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ ഒരു 10 പീസ് വെച്ച് എല്ലാത്തിന്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലയിലൊക്കെ ഈ പറഞ്ഞ റീപ്ലേസ്മെന്റ് സ്റ്റാർ ഉള്ളതായിരിക്കാം. ചില പുതിയ 20 രൂപയൊക്കെ വരുമ്പോൾ ഇതുപോലെ ബാങ്കിൽ നിന്ന് ആദ്യം തന്നെ ഇറങ്ങുന്ന സമയത്ത് എടുത്ത് കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ ഇനി ഒരു 10 വർഷം എൻ്റെ വെച്ചെന്ന് പറഞ്ഞാലും ഈ 20 രൂപയ്ക്ക് ഒരു 20 രൂപ അല്ലാതെ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അല്ലെ ചിലപ്പോൾ ഒരു 5 രൂപയുടെ വല്ലതും കൂടുതൽ കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഒരു 10 രൂപയുടെ വല്ലതും കൂടുതൽ കിട്ടിയേക്കാം. കളക്ഷൻ മാർക്കറ്റിലാണ് ഞാനല്ലാതെ പൊതു വിപണിയിൽ ഒന്നും തന്നെ കിട്ടില്ല. 20 രൂപ 20 രൂപ തന്നെയാണ് കളക്ഷൻ മാർക്കറ്റിൽ. UNC ആയതുകൊണ്ട് ചിലപ്പം ആരെങ്കിലും കളക്ടേഴ്സ് ഒരു മോഹവില തന്നൊരു 20 രൂപ 30 രൂപയൊക്കെ തന്ന് വാങ്ങിച്ചെന്ന് വരാം. അപ്പൊ ഇതിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾ, എന്നെ പോലുള്ള ആളുകളെ സംബന്ധിച്ച് ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെ സംഭവിക്കുള്ളൂ. അതായത് ഇതിന് മൂല്യം ഒരിക്കലും കൂടുന്നില്ല. നമ്മൾ ഈ മുടക്കിയിരിക്കുന്ന 50 രൂപ ഒരു 10 വർഷം കഴിഞ്ഞാലും ഒരു 50-60 രൂപ ആവുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ എടുത്ത് ഒരുപാട് നോട്ടുകൾ വെക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയും. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് ചില ഫോറിനേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്യും, അതായത് ചില ഫോറിൻ കളക്ടേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ അവരുടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പകരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നോട്ടുകൾ നമ്മൾ ഒരു 10 എണ്ണമൊക്കെ വെച്ച് എടുത്തു വെക്കുന്നത്. അല്ലാതെ ഒരു കളക്ഷന് ഒരു നോട്ടിൽ കൂടുതൽ നമ്മൾ ഒരിക്കലും കളക്ട് ചെയ്യരുത്. ഞാൻ സ്പെഷ്യലി ഇന്ത്യൻ കറൻസികൾ കളക്ട് ചെയ്യാത്തതിന്റെ പ്രധാന കാരണം ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ്. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യയുടെ പുതിയ കറൻസികൾ കുറേ എടുത്ത് വെക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ബാങ്കിൽ നമുക്ക് 100 രൂപയ്ക്ക് ഒരു 8 രൂപ ഒരു വർഷം അല്ലെങ്കിൽ 7 രൂപ ഇൻട്രസ്റ്റ് കിട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ 100 രൂപ ഒരു വർഷം ഇരുന്നാലും ഇതിന് പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ കളക്ഷനിൽ കൂടുതലും റയർ നോട്ടുകളും ഫോറിൻ നോട്ടുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരൊറ്റ 500 രൂപ മാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം 500 രൂപ ഇപ്പോഴും മാറുന്നതാണ്. ഈ ഒരു 500 രൂപ മാത്രമാണ് വെച്ചിരിക്കുന്നത്. 1000-ന് 500-ന് നോട്ടുകൾ നിർത്തലാക്കിയപ്പോൾ ഞാൻ ഈ രണ്ട് നോട്ട് എടുത്ത് വെച്ചിരുന്നു. പുതിയ മിന്റ് കണ്ടീഷനുള്ള ഈ രണ്ട് നോട്ട് എടുത്ത് വെച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഷാർജയിലോ മറ്റേ എക്സിബിഷൻ പോയപ്പോൾ ഞാനൊരു 500 ഒരാൾക്ക് കൊടുത്തു. 1000-ന് ഇപ്പോഴും രണ്ട് നോട്ടുണ്ട്. 2000-ന്റെ ഈ മിന്റ് not, അതായത് മിന്റ് കണ്ടീഷൻ ആദ്യം ഇറങ്ങിയ നോട്ടാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒരു 4000 രൂപ 5000 രൂപ വരെയൊക്കെ മിന്റ് ആയതുകൊണ്ട് ഫസ്റ്റ് ഇഷ്യൂ ആയതുകൊണ്ട് മാർക്കറ്റ് വിലയുണ്ട്. അപ്പൊ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. പക്ഷെ മറ്റ് 50 രൂപ 100 രൂപയ്ക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാൻ പറ്റില്ല. ഇത് കാണാം, 2016-ലെ നോട്ടാണ്, മിന്റ് കണ്ടീഷനാണ്, ഫ്രഷ് കണ്ടീഷനാണ്. എനിക്ക് ശരിക്കും ATM-ൽ നിന്ന് കിട്ടിയ നോട്ടാണിത്. ഞാൻ അന്നെടുത്ത് മാറ്റി വെച്ചാണ്. ഇന്ന് ഇതിന് അത്യാവശ്യം UNC ആയതുകൊണ്ട് അത്യാവശ്യം വിലയുണ്ട്. എനിക്ക് തോന്നുന്നൊരു 4000 രൂപ വരെയൊക്കെ മാർക്കറ്റ് വിലയുണ്ട്. ഒരേപോലെയുള്ള നോട്ടുകൾ ഒന്നിൽ കൂടുതൽ കളക്ട് ചെയ്ത് വെക്കാതിരിക്കുക. ഇന്ത്യൻ നോട്ടുകൾ, ഫോറിൻ നോട്ടുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലതായിരിക്കാം, പലരുമായിട്ട് വെച്ച് മാറാനും പിന്നീട് അതിന് മൂല്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും. പക്ഷേ ഇന്ത്യൻ നോട്ടുകൾ ഒന്നിൽ കൂടുതൽ എടുത്തു വെക്കാതിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.